എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ സഹകരണത്തോടെ ആലുവ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ ഈ മാസം അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ ആലുവ ഫാം ഫെസ്റ്റ് നടക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏഴ് സെമിനാറുകളുണ്ട്. അതുപോലെ തന്നെ ആ, വിവിധ സ്റ്റാളുകൾ, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പത്തിലധികം വരുന്ന വിവിധ സ്ഥാപനങ്ങളുടെ പ്രദർശന സ്റ്റാളുകളുണ്ട്. വിവിധ കലാപരിപാടികളുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരുപാട് കാണാൻ സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മഡ് പ്ലേക്കുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടുത്തെ എല്ലാ സംവിധാനങ്ങളും കാണുന്നതിനുള്ള സൗകര്യങ്ങൾ പ്രത്യേകമായുണ്ട്. ചൂണ്ടയിടാനുള്ള സൗകര്യമുണ്ട്. മുളങ്കാട്ടിൽ ആ, വിശ്രമിക്കുന്നതിനും ആ, ഭക്ഷ്യമേളയിൽ പങ്കെടുക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്ത് ചങ്ങാടത്തിലൂടെ കടന്നു പോകാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
കാർഷിക പ്രദർശന വിപണനമേള, സെമിനാറുകൾ, ഡോക്യുമെന്ററി വീഡിയോ പ്രദർശനം, മഡ് പ്ലേ, ചൂണ്ടയിടൽ, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവ ഫാം ഫെസ്റ്റിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുതൽ ആറ് വരെയാണ് ഫെസ്റ്റ് നടക്കുന്നത്. മെയ് അഞ്ചിന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഫാം ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും. എം എൽ എ അൻവർ സാദത്ത് അധ്യക്ഷത വഹിക്കും. എം പി ബെന്നി ബെഹനാൻ മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ എന്നിവർ പങ്കെടുക്കും. മെയ് ഏഴിന് സമാപന സമ്മേളനം നടക്കും. എല്ലാ ദിവസവും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ക്ലാസുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. വിവിധ കാർഷിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള സെമിനാറുകളും കാർഷിക സംരംഭകത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പ്രായോഗിക ക്ലാസുകളും പ്രകൃതി സംരക്ഷണം, കൃഷിയും കാലാവസ്ഥയും, ജൈവവൈവിധ്യം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചുള്ള ക്ലാസുകളും കൂടാതെ പത്തിലധികം സ്ഥാപനങ്ങളുടെ പ്രദർശന വിൽപ്പന സ്റ്റാളുകളും മേളയുടെ ഭാഗമായി സജ്ജമാക്കിയിട്ടുണ്ട്. പഴയകാല കാർഷിക ഉപകരണങ്ങളുടെ പ്രദർശനവും ബോട്ട് സവാരിയും ചങ്ങാടയാത്രയും ഒരുക്കിയിട്ടുണ്ട്. പ്രവേശനം സൗജന്യമാണ്.
അങ്ങനെ പ- പൊതുജനങ്ങൾ വരേണ്ടത് ഒന്ന്, നമ്മൾ ഈ ആലുവ പാലസിലൂടെയുള്ള പഴയ ആ പാലസിന്റെ സൈഡിലുള്ള ബോട്ട് ജെട്ടിയിൽ നിന്ന് നമ്മുടെ ബോട്ട് മാർഗം, പുതിയ സോളാർ ബോട്ട് മാർഗം ഫാമിലേക്ക് നേരിട്ട് എത്താൻ കഴിയുന്ന, അഞ്ച് മിനിറ്റോടെ എത്താൻ കഴിയുന്ന ഒരു സംവിധാനമുണ്ട്. ദേശം ഭാഗത്ത് പന്ത്രണ്ട് പേർക്ക് കയറാവുന്ന ബോട്ടാണ്. അപ്പുറത്ത് നമ്മൾ ദേശം ആ, അവിടുന്ന് ആ, തൂമ്പാക്കടവ് തൂമ്പാക്കടവിൽ നിന്ന് നമ്മുടെ ഒരു പഴയ ബോ- ചെങ്ങാടമുണ്ട്. ആ ചെങ്ങാടത്തിൽ കയറിയിട്ട് വലിച്ചിരുന്നത് അതൊരു അനുഭവം കൂടിയാണ്. അങ്ങനെയൊക്കെ ഒരു യാത്രാ സൗകര്യം ആ, വളരെ അപൂർവമായിട്ടാണ് ആൾക്ക് ലഭ്യമാകുന്നത്. അപ്പൊ അതിലൊരു ഇരുപത് പേർക്ക് കയറാവുന്ന ഒരു ചെങ്ങാടമാണ്. ആ ചെങ്ങാടത്തിലൂടെ വരാൻ കഴിയുന്ന സൗകര്യമുണ്ട്. മറ്റൊന്ന്, റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്തിട്ട് ആ, അപകടമില്ലാതെ സൂക്ഷിച്ച് ആണ് അതിൽ വരേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്തിട്ട് അതിലൂടെ വരാൻ കഴിയുന്ന, അങ്ങനെ മൂന്ന് വഴികളാണ് നമ്മുടെ ഈ ഫാം ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് ഫാമിലേക്ക് വരാനുള്ള സൗകര്യമുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽസി ജോർജ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാരോൺ പനക്കൽ, ഫാം സൂപ്രണ്ട് ലിസിമോൾ ജെ വട്ടക്കൂട്ട്, ഫാം കൗൺസിൽ അംഗം എ ഷംസുദ്ദീൻ എന്നിവരും പങ്കെടുത്തു. SEEK news Aluva.